നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് മൂന്നേകാൽ സെന്റ് വീതമുള്ള അഞ്ച് പ്ലോട്ടുകളാണ്. ടാറിംഗ് റോഡിനോട് ചേർന്നാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഇതിൽ ഫ്രണ്ട് പോർഷനിലുള്ള പ്ലോട്ടിൽ ഒരു വറ്റാത്ത കിണർ വരുന്നുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. കുടിവെള്ളം, ഇലക്ട്രിസിറ്റി ഒക്കെ അവൈലബിൾ ആണ്. ഫ്രണ്ട് പോർഷനിലുള്ള പ്ലോട്ടിൽ ഒരു സ്റ്റേഷനറി കട ഇപ്പോൾ പ്രവർത്തിച്ച് വരുന്നുണ്ട്. ബാക്ക് പോർഷനിലുള്ള പ്ലോട്ടുകളിലേക്ക് മൂന്ന് മീറ്റർ വീതിയുള്ള വഴി ഇട്ടിട്ടാണ് സെയിൽ നടത്തുന്നത്. ഈ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടേജ് വരുന്നത് ബസ് റൂട്ടാണ്. ഈ പ്രോപ്പർട്ടി വരുന്നത് thrissur ടൗണിൽ നിന്നും എട്ട് കിലോമീറ്റർ മാറി വെളുത്തൂരാണ്. ഈ പ്രോപ്പർട്ടിക്ക് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് ഫ്രണ്ട് പോർഷനിലുള്ള പ്ലോട്ടിന് സെന്റിന് അഞ്ചര ലക്ഷവും ബാക്ക് പോർഷനിലോട്ടുള്ള പ്ലോട്ടുകൾക്ക് സെന്റിന് അഞ്ച് ലക്ഷവുമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ contact ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. നമ്മുടെ വീഡിയോസിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അതല്ലെങ്കിൽ നമ്മളെ നേരിട്ട് contact ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വീടുകളോ പ്ലോട്ടുകളോ വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിലും നമ്മളെ contact ചെയ്യാം.